നിർവീര്യമായിട്ടില്ല, നിർവീര്യമാകുന്നതിന്റെ തൊട്ട് മുൻപുള്ള ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം ആ മുന്നണിയിലെ എല്ലാ കക്ഷികളും ആ മുന്നണി ബന്ധം അവസാനിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒന്നും നടത്തിയിട്ടില്ല. പകരം നേതാവ് ആരാകണം എന്നതിലെ തർക്കമാണ് ഇപ്പോൾ നിൽക്കുന്നത്. മമതാ ബാനർജിയോ അതോ രാഹുൽ ഗാന്ധിയോ എന്നുള്ളതാണ്. മല്ലികാർജ്ജുൻ ഖർഗെയുമായിട്ടല്ല, രാഹുൽ ഗാന്ധിയേക്കാൾ മികച്ചത് മമതയാണ് എന്ന രീതിയിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പുമായി മുൻനിർത്തി സംഭവിച്ചത് എന്താണ് എന്നതുകൂടി നമ്മൾ നോക്കണം. ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിൻ്റെ ഫസ്റ്റ് ഫേസിൽ ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് പനിയായിരുന്നു. അതിനുശേഷം വൈകിയാണ് രാഹുൽ ഗാന്ധി ആ പ്രചാരണത്തിലേക്ക് വരുന്നത്. ആ വരുമ്പോൾ ഒന്നുകിൽ സഖ്യം അല്ലെങ്കിൽ മൃദു വിമർശനമായി പോകാം. അതാണ് ഈ സീറ്റ് ഷെയറിംഗ് തെരഞ്ഞെടുപ്പ് അനൗൺസ് ചെയ്തതിനു ശേഷം congress ഇൽ നടന്ന ചർച്ചകൾ. അപ്പോൾ സഖ്യത്തിലേക്ക് പോകുന്നതിന് ഒരു കാരണവശാലും ഞങ്ങൾ തയ്യാറല്ല എന്ന നിലപാടെടുത്തത് അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയുമാണ്. congress സഖ്യമായി മത്സരിക്കാനും തയ്യാറായിരുന്നു എന്നുള്ളതാണ് congress ഇൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ സഖ്യമില്ല എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഡൽഹി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ചല്ലേ നിന്നത്, അതുകൊണ്ട് വിമർശനം എന്ന് പറയുന്നത് അധികം കടുപ്പിക്കേണ്ട എന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ തീരുമാനം. അപ്പോൾ മൃദുവായി വിമർശിച്ചു പോവുക എന്നതിനപ്പുറത്തേക്ക് വേണ്ട എന്ന തീരുമാനമെടുക്കുന്നു. അപ്പോഴും ആം ആദ്മി പാർട്ടി ഞങ്ങൾ ഒരു തരത്തിലുള്ള സഖ്യമില്ല, ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് ബി ജെ പിയോടും congress ഇനോടുമാണ് എന്നുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള പ്രസ്താവനകളായിരുന്നു ആദ്യ ആഴ്ചയിൽ, പ്രചാരണം തുടങ്ങിയ ആദ്യ ആഴ്ചയിൽ നമ്മൾ കാണുന്നത്. അതിനുശേഷമാണ് congress ഇന്റെ സീലാംപൂർ റാലി വരുന്നത്. ആ സീലാംപൂർ റാലി വന്ന സമയത്താണ് അരവിന്ദ് കെജ്രിവാളിൽ നിന്ന് എക്സിൽ, സാമൂഹിക മാധ്യമമായ എക്സിലെ ആദ്യത്തെ പോസ്റ്റ് വരുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ, ഡൽഹി തെരഞ്ഞെടുപ്പിൽ എഴുപത് സീറ്റുകളിൽ ഒന്നിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഒരു സന്ദേശം അയക്കുകയാണ്. ആ സന്ദേശം ഇങ്ങനെയായിരുന്നു: why should I fight the corrupt A A P if you are not fighting them? നിങ്ങൾ ഇതിനെതിരെ ഒരു പോരാട്ടമായി അതിനെ കാണുന്നില്ല എങ്കിൽ എന്തിനാണ് ഈ അഴിമതി സർക്കാരിനെതിരെ ഞാൻ മത്സരിക്കുന്നത്? ആ ചോദ്യം രാഹുൽ ഗാന്ധിയെ ഇരുത്തി ചിന്തിപ്പിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനുശേഷമാണ് ഈ ശീഷ് മഹൽ അടക്കമുള്ള ആരോപണങ്ങളുമായി രാഹുൽ ഗാന്ധി വരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഓർമ്മയുണ്ടാകും നിങ്ങളിൽ ആർക്കെങ്കിലും, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് Aravind kejriwal കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്ന് യമുനയുടെ ശുചീകരണമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ അടുത്ത ഇടയ്ക്കടക്കം നമ്മുടെ പ്രതിനിധികൾ അവിടെ നിന്ന് കാണിച്ചു തന്നത് എന്താണ്? കൂടുതൽ കൂടുതൽ മാലിന്യവാഹിനിയായി യമുന ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ ജനങ്ങൾക്ക് അഞ്ച് വർഷം മുൻപ് കൊടുത്ത ആ പ്രോമിസിൽ ഒരു ശതമാനം പോലും നടപ്പാക്കാൻ അരവിന്ദ് കെജ്രിവാളിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വസ്തുത ഡൽഹിയിൽ നമ്മൾ കാണുകയാണ്. അപ്പോഴാണ് രാഹുൽ ഗാന്ധി വെല്ലുവിളിക്കുന്നത്, അരവിന്ദ് കെജ്രിവാളെ, നിങ്ങൾ അന്ന് ഈ നദി ശുചിയാക്കും, അതിലിറങ്ങി കുളിക്കും, വെള്ളം കുടിക്കും എന്നൊക്കെയല്ലേ പറഞ്ഞത്, അപ്പോൾ നിങ്ങൾ ആ വെള്ളം ഒന്ന് കുടിച്ചു കാണിക്കൂ, അപ്പോൾ ഞാൻ നിങ്ങളെ കാണാൻ ആശുപത്രിയിലേക്ക് വരാം. അത് രാഹുൽ ഗാന്ധി പറയേണ്ടതല്ലേ? രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഡൽഹിയിൽ ആ തെരഞ്ഞെടുപ്പിൽ ക്യാമ്പയിനിലേക്ക് പോകുമ്പോൾ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണിപ്പോൾ. കഴിഞ്ഞ തവണ യു പി എ ക്ഷമിക്കണം, കഴിഞ്ഞ തവണ എൻ ഡി എക്കെതിരെ മത്സരിച്ച് പ്രതിപക്ഷ നേതാവില്ലാതായി പോയ ആ പത്ത് വർഷ കാലഘട്ടത്തിന് ശേഷം ഒരു പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി മാറിയതിനു ശേഷം ഇങ്ങനെയൊരു ഡെലിവറി ചെയ്യാത്ത ഒരു വാഗ്ദാനത്തെപ്പറ്റി ഓർമ്മിപ്പിക്കേണ്ട ഒരു ബാധ്യത രാഹുൽ ഗാന്ധി എന്ന നേതാവിനുണ്ട്. അതാണ് രാഹുൽ ഗാന്ധി അവിടെ ചെയ്തത്.
അവിടുത്തെ സർക്കാരിന്റെ അഴിമതി, അത് രാഹുൽ ഗാന്ധി ബി ജെ പിയുടെ ആരോപണം എടുത്തു പറയുന്നു എന്ന് പറയുന്നു. അപ്പോൾ Aravind kejriwal ജയിലിൽ കിടന്നതും അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉയർന്ന ആരോപണങ്ങളിന്മേലുള്ള വസ്തുതാ പരിശോധന കോടതികളിൽ നടന്നതും അതൊക്കെ രാഹുൽ ഗാന്ധിയും കണ്ടതാണല്ലോ, രാജ്യം കണ്ടതാണല്ലോ. അപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ അറുപത്തിയേഴ് സീറ്റും അറുപത്തിരണ്ട് സീറ്റും കിട്ടിയ തെരഞ്ഞെടുപ്പുകളിലേതുപോലെയുള്ള ഒരു പ്രതിച്ഛായ ഇല്ല എന്നുള്ളത് ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും വ്യക്തമായ കാര്യമാണ്. അവിടെ എന്തിനാണ് രാഹുൽ ഗാന്ധി കള്ളം പറയുന്നത്? അഴിമതിക്കാരനല്ല, നല്ലവനാണ് കെജ്രിവാൾ എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ ക്രെഡിബിലിറ്റി കൂടി പോകും. രാഹുൽ ഗാന്ധി ഇതുപോലെയുള്ള ഒരു കള്ളനെ പിന്താങ്ങുന്ന വെറും പെരും കള്ളനാണ് എന്ന് ബി ജെ പി അപ്പുറത്ത് പറയും. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഇങ്ങനെയൊരു സ്റ്റാൻഡ് എടുത്തത് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി ആം ആദ്മി പാർട്ടിക്കെതിരായ ആക്രമണം നിങ്ങൾ തുടങ്ങിക്കോളൂ, കാൻഡിഡേറ്റ്സിന് മുഴുവൻ കൊടുത്തിരിക്കുന്ന സന്ദേശം അതാണ്, ഞാൻ ആക്സിലറേറ്റർ പ്രസ് ചെയ്തിട്ടുണ്ട്, ബാക്കി നിങ്ങൾ ആയിക്കോളൂ, ഇത്തവണ നമുക്ക് അടിച്ചെടുത്തേ പറ്റൂ, കുറച്ച് സീറ്റുകളെങ്കിലും നമുക്ക് ഇത്തവണ ഭരണം കിട്ടുമോ എന്നുള്ളതല്ല, ഇത്തവണ കുറച്ച് സീറ്റുകളെങ്കിലും നമുക്ക് അവിടെ പിടിച്ചേ പറ്റൂ. അല്ലാതെ അറുപത്തിയേഴ് അറുപത്തിരണ്ട് എന്നുള്ള ഒരു പൊസിഷനിൽ ആം ആദ്മി പാർട്ടിയെ ഇനിയും നിർത്തിയാൽ congress ഇല്ല ദില്ലിയിൽ. കാരണം ഷീലാ ദീക്ഷിതിന് ശേഷം ഇത്തവണ സന്ദീപ് ദീക്ഷിത് അടക്കം മത്സരിക്കുന്നുണ്ടല്ലോ. ഷീലാ ദീക്ഷിതിന് ശേഷം congress അമ്പാടെ അവിടെ ഇല്ലാതായി പോയി കഴിഞ്ഞു. ആ congress ഇനെ മുഴുവൻ ഞങ്ങളിങ്ങ് ചൂലുകൊണ്ട് തൂത്തെടുത്തു എന്ന ഒരു അമിത ആത്മവിശ്വാസത്തിലാണ് മനീഷ് സിസോദിയയും അരവിന്ദ് കെജ്രിവാളും നിൽക്കുന്നത്. പക്ഷേ കെജ്രിവാൾ എന്ന് പറയുന്ന ഒരു ബിംബമില്ലെങ്കിൽ ആം ആദ്മി പാർട്ടി എത്രമാത്രം പൊള്ളയാണ് എന്നുള്ളത് വ്യക്തമായതാണ് ഇക്കഴിഞ്ഞ കാലയളവിൽ. അപ്പോൾ അവിടെ ഒരു സ്പേസ് ഉണ്ട് congress ഇന്. ആ സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് തിരിച്ചു വരാനുള്ള ഒരു പരിശ്രമം നടത്താനല്ലാതെ ആം ആദ്മി പാർട്ടിയെ എൻഡോഴ്സ് ചെയ്തുകൊണ്ട് ഇരുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ് congress ഇനും രാഹുൽ ഗാന്ധിക്കും? അതുകൊണ്ട് പ്രായോഗിക രാഷ്ട്രീയത്തിലേക്ക് രാഹുൽ ഗാന്ധി എത്തുന്നതിന് രീതിയിലാണ് ഞാൻ ഈ ഈ പ്രചാരണത്തെയും ഇപ്പോഴത്തെ ഈ വിമർശനങ്ങളെയും കാണുന്നത്. സഖ്യമായിരുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധി ഇങ്ങനെ പറയാൻ പാടുണ്ടോ? ബി ജെ പി പറയുന്നത് പോലെ രാഹുൽ ഗാന്ധി എന്നിട്ട് സംസാരിക്കണം. ബി ജെ പി പറയുന്നത് പോലെ എന്നല്ല, ആക്രമണത്തിലേക്ക് കടക്കുമ്പോൾ എന്താണോ വിഷയം ആ വിഷയത്തിലേ സംസാരിക്കാൻ പറ്റുകയുള്ളൂ. ആ വിഷയത്തിൽ ഊന്നിക്കൊണ്ടാണ് അവിടെ രാഹുൽ ഗാന്ധിയും സംസാരിച്ചിരിക്കുന്നത്. ഇനി മുന്നണി സമ്പ്രദായത്തിലേക്ക് വരാം. എൻ ഡി എയും യു പി എയും തമ്മിൽ മത്സരിച്ച് രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി നാലിൽ യു പി എ ഭരണത്തിലേക്ക് എത്തുമ്പോൾ അന്ന് അതിന്റെ ചുക്കാൻ പിടിച്ചത് സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധിയായിരുന്നു അതിന്റെ മെയിൻ ആർക്കിടെക്ട്. അതേ രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ മുന്നണിയുമായി ഫൈറ്റിനിറങ്ങുന്നു, അതേപോലെ തന്നെ ഭരണത്തിലേക്ക് എത്താൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ബദ്ധവൈരികളായ തൃണമൂലിനെയും ആം ആദ്മി പാർട്ടിയെയും ഒക്കെ എത്ര വലിയ ശത്രുവാണെങ്കിലും അപ്പുറത്തുള്ള വലിയ ശത്രുവിനെ നേരിടാൻ ഈ ചെറിയ ശത്രുക്കളെയെല്ലാം ഒന്നിച്ചു നിർത്താം എന്നുള്ള ഒരു ഫോർമുലയിലേക്ക് congress എത്തിയത്. പക്ഷേ അത് പാളിപ്പോയി എന്നുള്ളത് തിരിച്ചറിയുന്നുണ്ട്. സ്വന്തം അസ്തിത്വം ഇല്ലാതാക്കിയല്ലല്ലോ മുന്നണി ഉണ്ടാക്കുകയും മറ്റേ ശത്രുവിനെതിരെ ഫൈറ്റ് ചെയ്യുകയും വേണ്ടത്. ആദ്യം സ്വന്തം അസ്തിത്വം നിലനിർത്തുക എന്നതിലേക്ക് ദില്ലി തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും congress എത്തുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എഴുപത് സീറ്റുകളുള്ള ദില്ലിയിൽ അഞ്ചാം തീയതി ആകുമ്പോഴേക്കും പോളിംഗ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ലാസ്റ്റ് ഫേസിൽ ഇനിയും ആക്രമണം കടുക്കും. മോദിയും അമിത്ഷായും പറയുന്നതിനേക്കാൾ കൂടുതൽ കടുപ്പത്തിൽ രാഹുൽ ഗാന്ധി പറയാനുള്ള സാധ്യതയാണ് എന്തായാലും കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ട് മുതൽ ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊൻപത് വരെയുള്ള ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രവർത്തന ശൈലി നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ പ്രാദേശികമായിട്ടുള്ള സഖ്യങ്ങൾക്ക് സാധ്യതയില്ല എന്ന് അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ മുന്നണി രൂപീകരിക്കുന്ന വേളയിൽ തന്നെ വ്യക്തമായതാണ്. കാരണം പ്രാദേശികമായി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രത്യേകം പ്രത്യേകം ഫൈറ്റ് ചെയ്യുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ചു നിൽക്കുകയും ചെയ്യുക എന്നതായിരുന്നു ആ മുന്നണി രൂപീകരണ സമയത്ത് തന്നെ ഉണ്ടായിരുന്ന ഫോർമുല. അത് തന്നെയാണ് അവർ എക്സിക്യൂട്ട് ചെയ്ത് വരുന്നത്. ചിലയിടങ്ങളിൽ സഖ്യമാകാൻ അല്ലെങ്കിൽ കുറച്ച് സീറ്റുകളിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യാനൊക്കെ സാധിക്കുമെന്നതല്ലാതെ കേരളമടക്കം ഒരിടത്തും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതുപോലെയുള്ള ഒരു സീറ്റ് വിഭജനത്തിലേക്ക് പോകാൻ കഴിയുന്ന ഒരു ഘടനയല്ല ഇന്ത്യ മുന്നണിക്കുള്ളത് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ടാണ് ആർക്കിടെക്ട് ഓഫ് ലിക്കർ സ്കാം എന്ന് രാഹുൽ ഗാന്ധി അരവിന്ദ് കെജ്രിവാളിനെ വിളിക്കുന്നത്. അതുപോലെ തന്നെ Aravind kejriwal രാഹുൽ ഗാന്ധിക്ക് നരേന്ദ്രമോദിയുമായി ബി ജെ പിയുമായൊക്കെ ധാരണയാണ്, അതുകൊണ്ടാണ് റോബർട്ട് വാദ്രയൊക്കെ ഇങ്ങനെ ക്ലീൻ ചിറ്റ് കിട്ടി നടക്കുന്നത് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഈ സമാജ്വാദി പാർട്ടിയുടെയും തൃണമൂലിന്റെയും പിന്തുണ AAP ക്കാണ്. പക്ഷേ അത് എത്രത്തോളം പ്രയോജനപ്പെടും എന്നുള്ളത് നമുക്ക് വോട്ടെണ്ണുന്ന വേളയിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. കാരണം അവിടെ സ്പോയിലർ ഇഫക്റ്റ് ഗുണം ചെയ്യാൻ പോകുന്നത് ബി ജെ പിക്കാണ് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഏഴ് സീറ്റുകളും കയ്യിലുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക്. അതുകൊണ്ട് തന്നെ മാസങ്ങൾക്കിപ്പുറം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതിച്ഛായ കൂടി മോശമായി നിൽക്കുന്ന ഒരു വേളയിൽ അവിടെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ ബി ജെ പിക്ക് ആ ഒരു സാഹചര്യത്തിൽ കഴിയും എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയുടെ പേര് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. രാഹുൽ ഗാന്ധിയുടെ പേര് എന്തിനാണ് ആം ആദ്മി പാർട്ടി ഡിസോണസ്റ്റ് പീപ്പിൾ എന്ന് പറയുന്ന ആ പട്ടികയിൽ രാഹുൽ ഗാന്ധിയുടെ പേര് കൂടി ചേർത്ത് ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി ഒരു പോസ്റ്റർ ഇറക്കി Aravind kejriwal? അതൊക്കെ എത്ര വലിയ പ്രകോപനമാണ്. ഈ തെരഞ്ഞെടുപ്പ് അങ്ങ് കഴിയും, അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പൊതുശത്രുവായ നരേന്ദ്രമോദിക്കെതിരെ ബി ജെ പിക്കെതിരെ പോരാടാൻ ഒന്നിച്ചു നിൽക്കേണ്ടവരാണ്. അപ്പോൾ കൂട്ടത്തിലുള്ള ഒരുത്തൻ കള്ളനാണ്, ഡിസോണസ്റ്റ് ആണ് എന്ന് ഒരു പോസ്റ്റർ ഇറക്കിയാണ് Aravind kejriwal. അതിലൂടെയൊക്കെ കൊടുക്കുന്ന സൂചനയാണ് അത്രയും മാത്രമേ രാഹുൽ ഗാന്ധിക്ക് അവർ വില വെക്കുന്നുള്ളൂ എന്നതല്ലേ. പിന്നെയും രാഹുൽ ഗാന്ധി മിണ്ടാതിരിക്കണം എന്ന് പറയുന്നതിൽ ഏതെങ്കിലും തരത്തിൽ ഒരു വസ്തുത അല്ല, ഏതെങ്കിലും തരത്തിൽ അത് വസ്തുതാപരമായി നിലനിൽക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അൽക്കാ ലാംബ ആ പോസ്റ്റർ ഇറങ്ങിയപ്പോൾ തന്നെ കെജ്രിവാളിനോട് പറഞ്ഞത് ക്വിറ്റ് ഇന്ത്യ ബ്ലോക്ക്, ഇന്ത്യ ബ്ലോക്കിൽ നിന്ന് നിങ്ങൾ അങ്ങ് പൊക്കോ എന്ന് അൽക്കാ ലാംബ പറഞ്ഞിരിക്കുന്നു. അത് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പറഞ്ഞതായി തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ബി ജെ പിയും AAP യും ആണ് കുറച്ചുകൂടി, അതായത് ഈ നമ്മൾ മധ്യപ്രദേശിലൊക്കെ കണ്ടതുപോലെ മൃദു ഹിന്ദുത്വ വേണോ തീവ്ര ഹിന്ദുത്വ വേണോ എന്നുള്ള സംശയത്തിൽ നിന്നതുപോലെയുള്ള ഒരു സമീപനമാണ് അരവിന്ദ് കെജ്രിവാളിനെ എന്നുള്ളത് ഇതിനകം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമുക്ക് വ്യക്തമായതാണ്. അപ്പോൾ ഈ സഖ്യത്തിൽ വിള്ളലില്ല എന്നാണ് അഖിലേഷ് യാദവിന്റെ ലേറ്റസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കിടക്കുന്നത്. മുന്നണിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ജനുവരി പതിമൂന്നിനാണ്. അതിൽ സഖ്യത്തിൽ വിള്ളലില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ സഖ്യം ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സംഭവം അവിടെ തന്നെ ഉണ്ടാകും. പക്ഷേ ഹരിയാനയിലും ഉണ്ണി സാർ കൃത്യമായി ചൂണ്ടിക്കാട്ടിയതുപോലെ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഏറ്റ വലിയ തിരിച്ചടി congress ഇന്റെ വിലപേശൽ ശേഷി കുറച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വസ്തുത അവിടെ നിലനിൽക്കുകയാണ്. പിന്നെ ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സ്ഥലങ്ങളിൽ തുടർച്ചയായി തോൽക്കുകയാണ് congress. ആ മണ്ഡലങ്ങളിലൊന്നും വിജയം നേടാൻ കഴിയുന്നില്ല എന്നതും congress ഇന്റെ വിലപേശൽ ശേഷി കാര്യമായി കുറച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഹിറ്റ് ബാക്ക് ചെയ്തതുപോലെ രാഹുൽ ഗാന്ധിക്ക് ഇനിയും ഒരു സ്പേസ് കിടക്കുന്നുണ്ട്. പൂർണ്ണമായും നിർവീര്യമായിട്ടില്ല. നിർവീര്യമാകാതെ നോക്കാനുള്ള ബാധ്യത പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്കുണ്ട്, congress ഇനുണ്ട് എന്നതാണ് എന്റെ ടേക്ക്.
ഈ ഇതേ രാഹുൽ ഗാന്ധി തന്നെയല്ലേ Aravind kejriwal ജയിലിലേക്ക് പോകുന്ന സമയത്ത് സ്കേഡ് ഡിക്റ്റേറ്റർ എന്ന് നരേന്ദ്രമോദി വിളിച്ചത്?
അന്നെന്താണ് ഇതേ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി ജയിലിൽ അടയ്ക്കുന്നത്. ആ സമയത്ത് രാഹുൽ ഗാന്ധി വിളിക്കുന്നു സ്കേഡ് ഡിക്റ്റേറ്റർ.
അല്ല, പാർലമെന്റ് ഇലക്ഷനിലുണ്ടായ ആ ഇൻസിഡൻസുകൾ മാത്രമേ ഇപ്പോഴും ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ ആ അതെ, ആ അന്ന് സ്കേഡ് ഡിക്റ്റേറ്റർ,
മാത്രമല്ല, കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള വാദം അതാണ് പ്രധാനമായും ഉന്നയിച്ചിട്ട്, കേന്ദ്ര ഏജൻസികൾ ദുരുപയോഗം ചെയ്യുന്നു.
ആ സ്കേഡ് സ്കേഡ് ഡിക്റ്റേറ്റർ. ഇപ്പൊ അത് മറന്നിട്ട് അതേ ബി ജെ പിയുടെ ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. അന്ന് സ്കേഡ് ഡിക്റ്റേറ്റർ എന്ന് എന്തിന്റെ പേരിലാണോ നരേന്ദ്രമോദിയെ വിളിച്ചത്, ഇന്നിപ്പോൾ നരേന്ദ്രമോദി പറയുന്ന അതേ കാര്യം തന്നെ പറയുന്നത്, ആർക്കിടെക്ട് ഓഫ് ലിക്കർ സ്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? മദ്യനയ അഴിമതിയുടെ ശില്പിയാണ് Aravind kejriwal എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലാണ് കൺഫ്യൂഷൻ.
അല്ല അല്ല തോൽ അല്ല ഞാൻ പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് AAP നെ തോൽപ്പിക്കണം എന്നുള്ള ശൈലിയോട് കൂടിയിട്ടാണ്.
നിങ്ങൾക്ക് എങ്ങനെയാണ് അങ്ങനെ നിലപാട് സ്വീകരിക്കാൻ കഴിയുക?
അതാണ് ആദ്യം നേരത്തെ ഞാൻ പറയാൻ കാരണം.
ശ്രീ ശ്രീ ആന്റോ, എൻ്റെ ഒരു സംശയം, ഇപ്പൊ സന്ദീപ് ദീക്ഷിത് അത് പറഞ്ഞാൽ മനസ്സിലാവും, അതല്ല അവിടുത്തെ ഒരു പ്രാദേശിക നേതാവ് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവും, അജയ് മാക്കൻ വരെ പറഞ്ഞാലും അത് മനസ്സിലാവും.
അതെ,
പക്ഷേ രാഹുൽ ഗാന്ധി ഈ ഇന്ത്യ മുന്നണിയെ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഇപ്പോൾ ലീഡ് ചെയ്യുന്ന നേതാവാണ്. He's opposition leader. ആ ഒപ്പോസിഷൻ ലീഡർ ഇനി നിയമ ഇനി പാർലമെന്റിൽ കാണാൻ പോകുന്നത് ആരെയാ? ഇതേ ആം ആദ്മി പാർട്ടിയുടെ എം പിമാരെയും ഇതേ പറയുന്ന മറ്റ് സഖ്യകക്ഷികളുടെ എം പിമാരെയും ഒക്കെ കാണുകയും ഇനി വരാൻ പോകുന്ന
അല്ല, ഈ എം പിമാരെല്ലാം കൂടി ചേർന്നിട്ടാണ് പിന്നെ ഭരണപക്ഷത്തിനെതിരെ ഫൈറ്റ് ചെയ്യേണ്ടത് പാർലമെന്റിൽ.
ആ അതെ അതെ അവിടെയാണ്.
ഏ?
നോക്കൂ, ഇത് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ മുന്നണിയിൽ ബ്ലോക്കിനെ നോക്കിയിട്ട് നിങ്ങളില്ലേ ഒരു ഈ സ്കാമിൻ്റെ ആർക്കിടെക്റ്റ് എന്ന് ബി ജെ പി ചോദിച്ചാൽ ഈ രാഹുൽ ഗാന്ധിക്ക് മിണ്ടാൻ പറ്റൂ? പാർലമെന്റിലേക്ക് നാളെ ബി ജെ പിയുടെ കയ്യിൽ ആയുധം കൊടുത്തിരിക്കുകയല്ലേ രാഹുൽ ഗാന്ധി ആ അർത്ഥത്തിൽ.
Meet the editors.